നമസ്കാരം. 2024 football ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സംഭവബഹുലമായൊരു വർഷമായിരുന്നു. ഈ വർഷത്തിൽ യൂറോ, കോപ്പ അമേരിക്ക ടൂർണമെൻറ്റുകളുണ്ടായി. അതുപോലെ മെസ്സി ക്രിസ്ത്യാന ഇറ ഏറെക്കുറെ അവസാനിച്ച് പുതിയ താരോദയങ്ങളുടെയും പുതിയ സംഭവങ്ങളുടെയും ഒക്കെ ഒരു തുടക്കമുണ്ടായി. അതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ടീമുകളുടെ വീഴ്ചകളും ഉയർച്ചകളുമൊക്കെ ഉണ്ടായി. അങ്ങനെ ധാരാളം സംഭവങ്ങൾ ഉണ്ടായൊരു വർഷമാണ് 2024. അതുപോലെ നമുക്ക് മീഡിയ വൺ സംബന്ധിച്ചിടത്തോളം MediaOne Sports എന്ന ഈ ചാനൽ ആരംഭിക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു കാര്യമായിരുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സ്പോർട്സ് കായിക പ്രേമികൾക്കിടയിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നന്ദിയോടുകൂടിയും സന്തോഷത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ നമുക്ക് ഏതായാലും 2024 വർഷത്തെ ഈ football ലോകത്തുണ്ടായ വലിയ ചലനങ്ങളെ പറ്റിയിട്ടൊന്ന് ഒരു ചെറിയൊരു റിവ്യൂ നടത്തി നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ എന്നുള്ളത് അന്താരാഷ്ട്ര പ്രസിദ്ധനായ സ്പോർട്സ് ലേഖകൻ ദിലീപ് പ്രേമചന്ദ്രൻ, അതുപോലെ MediaOne Sports ഇൽ നിന്നുള്ള സഫ്വാൻ റാഷി എന്നിവരാണ്. അപ്പോൾ നമുക്കൊരു കഴിഞ്ഞ ഈ 2024 ഈ വർഷത്തെ 2024 football കാര്യങ്ങൾ റിവ്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയാൻ നോക്കാൻ പറ്റുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച ഒരു football ടീം ഏതായിരുന്നു എന്നാണ് ദിലീപ് ജിക്ക് പറയാൻ തോന്നുന്നത്?
അന്താരാഷ്ട്ര football ടീമാണെങ്കിൽ അത് സ്പെയിനായിരുന്നു. തുടങ്ങിയത് ഒരു പരാജയവും ഒരു ഡ്രോ ആയിട്ടാണ്, കൊളംബിയയും ബ്രസീലുമായിട്ട്. അത് കഴിഞ്ഞിട്ടുള്ള 15 കളിയിൽ 14 എണ്ണം ജയിച്ചു. ആ 15 കളിയിൽ 38 ഗോൾ അടിക്കുകയും ചെയ്തു, 9 എണ്ണേ വഴങ്ങിയിട്ടുള്ളൂ. അത് പിന്നെ യൂറോ ജയിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ലോകകപ്പ് ജയിക്കണമെന്നും ബുദ്ധിമുട്ടാണ്.
എംബാപ്പെ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം.
അതെ, അവർ തോൽപ്പിച്ച ടീമുകൾ Italy, Croatia, Germany, France, England. ഇതിലും ശക്തമായ ടീമുകളെ തോൽപ്പിച്ചൊരു ടൂർണമെൻറ്റ് ജയിക്കാൻ പറ്റില്ല.
അതെ.
അപ്പം എൻ്റെ അഭിപ്രായത്തിൽ സ്പെയിനായിരുന്നു.
സഫ്വാൻ എന്തെങ്കിലും വിയോജിപ്പുകളുണ്ടോ ഈ വിഷയത്തിൽ?
അല്ല, അത് വിയോജിപ്പില്ല. പിന്നെ അത് സ്പെയിനെ പോലെ തന്നെ പറയേണ്ട ഒരു ടീം തന്നെയാണ് അർജന്റീന. കാരണം അവരൊരു പോയൊരു 3-4 വർഷമായിട്ട് പുലർത്തുന്ന ഒരു ആധിപത്യത്തിൻ്റെ തുടർച്ച നമ്മൾ ഈ വർഷവും കണ്ടു. കാരണം കോപ്പ അമേരിക്ക തുടങ്ങുന്നതിന് മുമ്പേ ഉള്ളൊരു പ്രവചനങ്ങളെല്ലാം അർജന്റീന തന്നെയായിരിക്കും കിരീടം നേടുക എന്ന് തന്നെയായിരുന്നു. അത് തന്നെ സംഭവിച്ചു. അതിൽ ഒരു പ്രീ ക്വാർട്ടറിൽ മാത്രം അവരൊന്ന് ഒരു പെനൽറ്റി ഷൂട്ടറിലേക്ക് പോയി ഒന്ന് പതറുന്നത് നമ്മൾ കണ്ടു.
നിലനിർത്തി എന്നുള്ളതാണ്.
പ്രീ ക്വാർട്ടറല്ല, ക്വാർട്ടറിൽ.
ക്വാർട്ടറിൽ
അല്ലാത്ത എല്ലാ മത്സരങ്ങളും അവർ ഏറെക്കുറെ പ്രതീക്ഷിച്ച പോലെ തന്നെ വിജയിച്ചു.
ആധികാരികമായിട്ട് ജയിച്ചു.
ഫൈനലിലും നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ച പോലെ, അതായത് അവർ അവരുടെ ഒരു ആധികാരികത ഉറപ്പിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ അവർ യൂറോ കപ്പിൽ അവർക്ക് കളിക്കാൻ സാധിക്കാത്തൊരു ടീമാണ്. പക്ഷേ ഇനി ഫൈനലിസിമ ഒരു പക്ഷേ ഈ വർഷം അടുത്ത വർഷം നടക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും സ്പെയിന് ഒരു പുതിയൊരു ഫിലോസഫിക്കൽ football, അവരുടെ ടിക്കി ടാക്കൊക്കെ മാറ്റി ഒരു പുതിയ ടീം ഉണ്ടാക്കി. അതുപോലെ തന്നെ നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ അർജന്റീന അവരുടേതായ ഒരു പ്രാക്ടിക്കൽ ഫുട്ബോളോടെ ആധിപത്യം പുലർത്തിയൊരു വർഷം കൂടിയാണെന്ന് തോന്നുന്നു.
ദിലീപ് ജി, പിന്നെ ഈ സ്പെയിനിനെ പറ്റി പറയുമ്പോൾ സ്പെയിനാണ് താങ്കൾ തിരഞ്ഞെടുത്ത ടീം.
സ്പെയിനിന് ഒരു പക്ഷേ സഫാൻ ഇപ്പോൾ ജസ്റ്റ് ചൂണ്ടിക്കാണിച്ച പോലെ അവരുടെ ഒരു ശൈലി മാറ്റം, തലമുറ മാറ്റമൊക്കെ ഒന്ന് വർഷം കൂടി, അതിനെപ്പറ്റി രണ്ടു വാക്ക് പറയാം.
അത് ആ കോച്ചിങ് ഫിലോസഫി തന്നെ കുറേ മാറിയിട്ടുണ്ട്. ലൂയിസ് ഡെലഫുവൻ്റെ എന്ന് പറഞ്ഞ കോച്ച് അവർ ഈ പല കളിക്കാരെയും അണ്ടർ 19 ലെവൽ തൊട്ട് കോച്ച് ചെയ്തതാണ്. അപ്പോൾ അവർ അദ്ദേഹത്തിൻ്റെ കൂടെ വളർന്ന കളിക്കാരാണ് കുറേ പേര്. അപ്പോൾ ആ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ മെഡ്രിഡിൽ നിന്ന് കുറേ കളിക്കാർ, ബാഴ്സലോണയിൽ നിന്ന് കുറേ കളിക്കാർ, അവർ ഒരുമിച്ചൊരു ഗ്രൂപ്പായിട്ട് ഇടുക, അല്ല ഏതെങ്കിലും ഒരു കോച്ച് ഉണ്ടാവും. അവർ പ്രത്യേകിച്ചൊരു ശൈലി എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് കാലം ഒരു ബാഴ്സലോണ കളിക്കണ പോലെ കളിക്കാൻ നോക്കി. പിന്നെ മറ്റേ ഡേവിഡ് വിയ്യം ടോറസ് ഉള്ള സമയത്ത് അവരുടെ പേസ് ഉപയോഗിച്ച് കുറച്ചും കൂടി ഫാസ്റ്റായി കളിക്കാൻ നോക്കി. ഈ ടീമിന് രണ്ടും ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു പൊസിഷൻ ഫുട്ബോളും കളിക്കാം, പക്ഷേ ഈ യമാലും നിക്കോ വില്യംസ് ഉള്ള കാരണം വളരെ ഫാസ്റ്റായിട്ട് ബ്രേക്ക് ചെയ്യാനും പറ്റും.
അറ്റാക്ക്. ഓക്കെ ഓക്കെ സഫാൻ, അർജന്റീന ഇപ്പോൾ സ്കലോനിയുടെ കീഴിൽ പ്രാക്ടിക്കലായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. ഈ വർഷം ഈ സഫാൻ പറഞ്ഞ ഫൈനലിസിമ നടക്കാൻ പോവാണ്. സഫാൻ്റെ അഭിപ്രായത്തിൽ ഫൈനലിസിമ ഒരു ഈ രണ്ട് ശൈലികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആർക്കാണ് ഒരു സാധ്യത ഉള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റും?
ഫൈനലിസിമയുടെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കുറച്ച് അനിശ്ചിതത്വങ്ങളുണ്ട്, വേദി സമയമൊക്കെ തീരുമാനമാവാനുണ്ടെന്ന് തോന്നുന്നു.
അതെ. ആ
പിന്നെ ഈ പറഞ്ഞ പോലെ അർജന്റീന എന്ന് പറയുന്നത് അങ്ങനെ ഒരു കൃത്യമായ മുൻകാലങ്ങളിലൊക്കെ പോലെ ഒരു ഇന്ന ശൈലിയിൽ കളിക്കണമെന്നൊന്നും നിഷ്കർഷയൊന്നുമില്ല. അപ്പോൾ അവർ ആ കളിക്ക് സ്പെയിനെ നേരിടാൻ എന്തൊക്കെ സ്ട്രാറ്റജിയുമായിട്ടാണ് വരിക എന്ന് നോക്കുന്നു. അതേസമയം സ്പെയിനാണെങ്കിൽ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ടീമാണ്. ഒരു യുവതാരങ്ങളുണ്ട്, പറഞ്ഞ പോലെ പേസുണ്ട്, ക്രോസ് കൊടുക്കുന്ന. സാധാരണ സ്പെയിനിൽ നമ്മളങ്ങനെ ക്രോസ് ഒന്നും കാണാറില്ലായിരുന്നു, പാസിങ്ങിലൂടെ ഇങ്ങനെ തട്ടി തട്ടി മുന്നേറുന്നതായിരുന്നു കുറച്ച് കാലങ്ങളായിട്ട് കണ്ടിരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രാക്ടിക്കൽ അർജന്റീനയുടെ ഒരു പ്രാക്ടിക്കൽ ഫുട്ബോളും സ്പെയിൻ്റെ കുറച്ചുകൂടി കാണാൻ ഭംഗിയുള്ള ഫുട്ബോളും.
സ്പെയിൻ്റെ
അർജന്റീനയുടെ ഭംഗിയില്ല എന്ന് പറഞ്ഞാൽ തെറി വരും, പക്ഷേ അങ്ങനെയായിരിക്കും അർജന്റീന പുതിയൊരു സ്ട്രാറ്റജി വെച്ചായിരിക്കും സ്പെയിനുമായിട്ട് കളിക്കുക എന്നാണ് തോന്നുന്നത്.
നേരിടുക എന്നുള്ളതാണ് കാരണം. ഓക്കെ, രാജ്യാന്തര football മാറ്റി നിർത്തിയാൽ ക്ലബിലേക്ക് വന്നാൽ ഈ വർഷത്തെ ഒരു മികച്ച ക്ലബ്ബ് ഏതാണ് ദിലീപ്?
അത് വളരെ ബോറിംഗ് ആയിട്ടുള്ള ഉത്തരം Real Madrid തന്നെ. എന്താ വെച്ചാൽ വേറെ ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. Champions League ജയിക്കുക, അതേസമയം നമ്മുടെ നാട്ടിലത്തെ ലീഗും ജയിക്കുക, അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം.
അതെ.
എത്ര വലിയ ക്ലബ്ബായാലും സ്വന്തം ലീഗും Champions League ഉം ഒരുമിച്ച് ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല. പിന്നെ അവർക്ക് നല്ല ടീമുകളെ തോൽപ്പിക്കേണ്ടി വന്നു Champions League ജയിക്കാൻ വേണ്ടി. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ക്ലബ് ലെവലിൽ അവർ തന്നെ മുന്നോട്ട് നിൽക്കണം.
റയൽ മാഡ്രിഡാണ്. അതിനകത്ത് ബോറിംഗ് എന്ന് പറയാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അല്ല, ബോറിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും വലിയ ക്ലബ്ബാണ്.
അതെ അതെ. ആ എല്ലാ റിസോഴ്സുകളും ഉണ്ട്.
അപ്പം അതിലൊരു അതിശയമില്ല. അവർ ജയിച്ചതിൽ വലിയ അതിശയമൊന്നുമില്ല. പക്ഷെ ജയിക്കാൻ എളുപ്പമല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അതെ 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 അതെ.
രണ്ടും ഒരുമിച്ച് ജയിക്കാൻ എളുപ്പമല്ല.
പക്ഷെ അവർ നേടി എന്നുള്ളതാണ്.
അതെ.
ഓക്കെ, സഫാന് Real Madrid തന്നെയാണോ ഈ?
ഒരിക്കലും അല്ല.
അല്ല.
എന്ന് വെച്ചാൽ നമ്മൾ ഈ വർഷം എന്ന് പറയുന്നത് നമ്മളൊരു കലണ്ടർ വർഷമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്.
അതെ.
പക്ഷേ അത് football സീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ജൂണിന് മുമ്പ് പോയ സീസണും ജൂണിന് ശേഷം പുതിയ സീസണാണ് നടക്കുന്നത്.
ആ അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ആദ്യത്തെ 6 മാസം പരിഗണിക്കുകയാണെങ്കിൽ സക്സസ് നോക്കുകയാണെങ്കിൽ Real Madrid തന്നെയാണ് ഉള്ളത്.
ആ ആ റിസൾട്ട് നോക്കുകയാണെങ്കിൽ
സിറ്റി റിസൾട്ട് മിക്സ്, അത് സക്സസ് നോക്കുകയാണെങ്കിലും റിസൾട്ടിലും ആണ്.
ഓക്കെ ഓക്കെ
പിന്നെയുള്ള ടീം സിറ്റി ആയിരുന്നു. സിറ്റിയും റയൽ മാഡ്രിഡും തമ്മിലുള്ള തീപാറും പോരാട്ടത്തിൽ റയൽ അന്ന് പെനാൽറ്റി ജയിച്ചു.
ആ അത് ആ
പക്ഷേ സെക്കൻഡ് ഹാഫ് നോക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് Liverpool ആണ് ബെസ്റ്റ് ക്ലബ്ബ്. സാധാരണ ഒരു കോച്ച് പടിയിറങ്ങുമ്പോൾ ഇപ്പോൾ ക്ലോപ്പ് ഒരുപാട് വർഷത്തിന് 8 വർഷങ്ങൾക്ക് ശേഷമാണ് Liverpool പോകുന്നത്. സാധാരണ ദീർഘകാലമായിട്ടുള്ള ഒരു കോച്ച് പടിയിറങ്ങുമ്പോൾ പല ടീമുകളും നമ്മൾ പരാജയപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ യുണൈറ്റഡിൽ നമ്മൾ കണ്ടതാണ്, Arsenal ഇൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താണോ ക്ലോപ്പ് ശേഷിച്ചത് അതിനപ്പുറത്തേക്ക്, അതും ഒരു പുതിയൊരു കോച്ചിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്താണ് സ്ലോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
Arne Slot.
Point table നോക്കിയാൽ 8 പോയിന്റ് ലീഡിലാണുള്ളത്. പ്രീമിയർ ലീഗ് പോലെ അങ്ങനെ വളരെ ടൈറ്റ് കോമ്പറ്റീഷനുള്ള ലീഗിൽ ഹൈലി പോയിന്റ് റേറ്റിൽ നിൽക്കുന്നു. Champions League ഇലും അതേസമയം Champions League ഇലും അവർ ഒന്നാം സ്ഥാനത്താണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് പകുതി നോക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് അത് Liverpool ആണ്.
രണ്ടാം പകുതിയിൽ ഇപ്പോൾ Liverpool ഇപ്പോൾ കറന്റ്ലി ഇപ്പോഴത്തെ അവസ്ഥയിൽ Liverpool ഇനാണ് റയലിനേക്കാളൊരു മുകളിൽ പോകുന്നത്.
അവർ എല്ലാം അതെ Liverpool ആണ് ഓഫ് കോഴ്സ്. അതെ,
ഓക്കെ, ശരി. അതുപോലെ ഇഷ്ടംപോലെ മത്സരങ്ങൾ ഇപ്പോൾ രാജ്യാന്തരത്തിലായാലും അല്ലെങ്കിൽ ക്ലബ്ബ് തലത്തിലായാലും അല്ലെ ഭൂഖണ്ഡാന്തര മത്സരങ്ങളിലൊക്കെ ധാരാളം മത്സരങ്ങൾ നടന്ന വർഷമാണല്ലോ. ഏറ്റവും ദിലീപ് ജിയുടെ ഓർമ്മയിൽ നിൽക്കുന്നൊരു മത്സരം ഏതായിരുന്നു?
എൻ്റെ മനസ്സിലേറ്റവും മുന്നോട്ട് നിൽക്കുന്ന ഒരു മത്സരം സ്പെയിൻ ജർമ്മനി ക്വാർട്ടർ ഫൈനൽ. അത് ശരിക്കും ഫൈനലാവേണ്ട ഒരു മത്സരമായിരുന്നു.
യൂറോ കപ്പിലെ.
സാധാരണ അന്താരാഷ്ട്ര ലെവലിലുള്ള കളി ഒരിക്കലും ആ ക്ലബ് ലെവലിൻ്റെ ആ നിലവാരം എത്താറില്ല. എന്ന് വെച്ചാൽ കളിക്കാർക്ക് പരസ്പരം അത്ര പരിചയമില്ലാത്തത് കാരണം.
അതെ,
പക്ഷെ ആ ഒരു മാച്ചിൽ രണ്ട് ടീമുകളും ജയിക്കാൻ തന്നെ വേണ്ടി ഇറങ്ങിയത്.
കളിച്ചു. അതെ.
ജർമ്മനി ഒന്നാമത് ഹോസ്റ്റായിരുന്നു, സ്പെയിൻ പിന്നെ ഒരു പുതിയ തലമുറ പണ്ടത്തെ പ്രതാപം തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ. ഇപ്പം രണ്ടുപേരും ഒരു ഇഞ്ച് വിടാതെ അങ്ങനെ കളിച്ച ഒരു കളിയായിരുന്നു. അത് അവസാന മിനിറ്റ് വരെ പോവുകയും ചെയ്തു.
സ്പെയിൻ അതിൻ്റെ പിന്നെ സ്പെയിൻ പക്ഷേ യൂറോ കപ്പിൽ ഏറ്റവും കടുത്ത മത്സരം തന്നെ അതായിരിക്കും എന്നുള്ളായിരുന്നു.
അതെ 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 ആയിരുന്നു.
സഫാന് ഈ സ്പെയിൻ ജർമ്മനി മത്സരം അതിമനോഹരമായിരുന്നു, ശരിയാണ്. പക്ഷേ വേറെ മത്സരങ്ങളിലൊന്നും സഫാൻ ഓർമ്മയിലുണ്ടോ?
വേറെ എനിക്ക് വ്യക്തിപരമായിട്ട് ഏറ്റവും ഓർമ്മയുള്ളൊരു മത്സരം എന്ന് പറയുന്നത് നമ്മൾ ഒളിമ്പിക്സിൽ അർജന്റീനയും മൊറോക്കോയും തമ്മിലൊരു മത്സരം ഉണ്ടായിരുന്നു.
ആ
അത് സാധാരണ നമ്മൾ അണ്ടർ 23 ആണ്, കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പലരും ആ മത്സരം ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ആ മത്സരം എന്ന് പറയുന്നത് ഞാനന്ന് ന്യൂസ് ഡെസ്കിൽ അത് വാർത്ത അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇഞ്ചുറി ടൈം വരെ മൊറോക്കോ 2-1 മുന്നിലാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് വാർത്തയൊക്കെ അടിച്ചു തുടങ്ങുന്നത്. അർജന്റീനയുടെ വമ്പിന് തോൽവി എന്നൊക്കെയുള്ള ഒരു ആംഗിളിൽ മൊറോക്കോ അടിച്ചു എന്നുള്ള രീതിയാണ് തുടങ്ങുന്നത്.
അതെ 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 അതെ.
ആ സമയത്താണ് ഇത് എക്സ്ട്രാ ടൈം 15 മിനിറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആ 15-ാം മിനിറ്റിൻ്റെ, അതായത് എക്സ്ട്രാ ടൈമിൻ്റെ 15-ാം മിനിറ്റിലാണ് അർജന്റീന തിരിച്ച് രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്.
ഒരു ഗോൾ അടിക്കുന്നത്. ആ അതെ അതെ, നല്ല
മെദീനയാണ് അടിക്കുന്നത്. ആ ഗോള് തന്നെ വന്നത് അതെ വളരെ ഡ്രാമാറ്റിക്കാണ്. 2 ഷോട്ട് ക്രോസ് ബാറിൽ ഇടിച്ചു വന്നിട്ടാണ് പിന്നീട് മെദീന അത് ഗോളാക്കുന്നത്.
അതെ, ക്രോസ് ബാറൊക്കെ ഉണ്ടായിരുന്നു നല്ല. അതെ,
അങ്ങനെ 2-2.
ആ ആ മാറ്റിയടിച്ചു.
അപ്പോൾ നമ്മൾ വീണ്ടും അടിച്ച വാർത്ത മാറ്റേണ്ടി വന്നു.
അതെ.
എന്നിട്ട് നമ്മൾ ഓക്കെ ഏതായാലും കഴിഞ്ഞല്ലോ എന്ന് വെച്ചിട്ട് നമ്മളത് ഇറങ്ങി.
ആ
എന്നിട്ട് പിന്നീട് ഞാനൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
ഓർമ്മ കില്ല് എന്ന് പറയുന്ന സിനിമ ഞങ്ങളെല്ലാവരും കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അത് നമ്മൾ റിസൾട്ട് മാറി, നമ്മുടെ കാർഡൊക്കെ പിൻവലിക്കണം, മൊറോക്കോ മത്സരം ജയിച്ചു.
റിസൾട്ട് മാറി.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് വീണ്ടും ആ ഡെസ്കിലേക്ക് വന്നപ്പോൾ നമുക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല.
എന്ത് കാരണം എന്തായിരുന്നു?
കാരണം നമ്മൾ കളി കണ്ടതാണ്, നമ്മൾ അവസാന നിമിഷം വരെ കണ്ട ഒരു കളി എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത് നോക്കി.
ആ ആ ആ
അപ്പോൾ പിന്നീട് എല്ലാവരും അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് പോലും ആദ്യ സമയം ആ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം പിന്നീട് ഗാലറിയിലെ കാണികൾ കയ്യേറുകയും മത്സരം അവിടെ വെച്ച്, അതായത് 95 15 മിനിറ്റ് എക്സ്ട്രാ ടൈം കഴിഞ്ഞിട്ട് മത്സരം നിർത്തിവെക്കുകയാണ്.
അതെ ആ
ആ ലാസ്റ്റ് മിനിറ്റിലാണ് അർജന്റീന ഗോൾ അടിക്കുന്നത്.
അതെ.
പക്ഷേ അവിടെ കാണികൾ ഇടപെട്ടു മത്സരം നിർത്തിവെച്ചു. പക്ഷേ പിന്നീടാണ് വാർ പരിശോധനയിൽ ആ ഗോളെല്ലാം തെളിയുകയാണ്.
ആ, ഓഫ് സൈഡായിരുന്നു. ആ,
എന്നിട്ട് വീണ്ടും 1.5 മണിക്കൂറിന് ശേഷം അടച്ചിട്ട സ്റ്റേഡിയത്തിൽ ഒരു 3.5 മിനിറ്റ് football, ഒരു ഫുട്ബോളിലെ അത്യപൂർവമായൊരു സംഭവമാണ് അത്.
വീണ്ടും കളിച്ചു.
ആ 3.5 മിനിറ്റ് ഒരു കളി സംഘടിപ്പിച്ചു.
അതെ ആ
അത് പ്രത്യേകിച്ച് ആ 3.5 മിനിറ്റിൽ ആ വാറ് പരിശോധനയാണ് കാര്യമായിട്ട്.
അതെ ആ
പിന്നീട് 3.5 മിനിറ്റ് ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് മൊറോക്കോ മത്സരം വിജയിച്ചു.
മൊറോക്കോ ജയിച്ചു എന്നുള്ളതാണ്.
അർജന്റീനയൊക്കെ വളരെ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കിയൊരു മത്സരമായിരുന്നു.
അതെ ആ
അവരുടെ കോച്ച് അന്ന് മഷറാനെയാണ് ഒളിമ്പിക്സിൽ പരിശീലിപ്പിച്ചിരുന്നത്.
അതെ ആ ആ
അദ്ദേഹം തന്നെ അതിലുള്ള പ്രതിഷേധമൊക്കെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വളരെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു മത്സരം.
ഒരു മത്സരം അതായിരുന്നു.